അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് പാർക്കിംഗ് ഗ്രൗണ്ട് വ്യാപാരികൾ കയ്യേറിയതായി പരാതി. ഇവിടേക്കെത്തുന്ന വിനോദസഞ്ചാരികൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യമില്ലാതെ വലയുന്നു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലം സന്ദർശിച്ച് ഇവിടെ നിന്നും വ്യാപാരം മാറ്റാൻ നിർദ്ദേശം നൽകി. എന്നാൽ പാർക്കിംഗ് ഗ്രൗണ്ട് കയ്യേറി നടത്തുന്ന വ്യാപാര സ്ഥാപനത്തിനെതിരെ വൈദ്യുതി വകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന ആരോപണവും ശക്തമാണ്. അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് വാഹന പാർക്കിങ്ങിന് കുറച്ച് സ്ഥലം മാത്രമാണുള്ളത്. ഇവിടെ നാളുകളായി ഒരു ഐസ്ക്രീം വ്യാപാരി മാത്രമായിരുന്നു ഉണ്ടായിരുന്നതും. ഇത് രണ്ടായി, മൂന്നായി, ഇപ്പോൾ ആറ് വാഹനങ്ങൾ ഇട്ടാണ് കച്ചവടം. വ്യാപാരികളുടെ വാഹനം മൂലം ഇവിടേക്കെത്തുന്ന സഞ്ചാരികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും സ്ഥലമില്ല. ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി വലിയ തിരക്കാണ് തൂക്കുപാലത്ത് ഉണ്ടാവുന്നത്. വാഹന പാർക്കിംഗ് ഗ്രൗണ്ട് കയ്യേറി വ്യാപാരികൾ കച്ചവടം ആരംഭിച്ചതോടെ സഞ്ചാരികൾ റോഡിനിരുവശവും വാഹനങ്ങൾ നിർത്തിയിടേണ്ട ഗതികേടിലാണ്.
അയ്യപ്പൻകോവിൽ തൂക്കുപാലം സന്ദർശിക്കുന്നതിന് സഞ്ചാരികൾ അവധി ദിവസമായതിനാൽ ഒരുപാട് പേരെത്തുന്നുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് കുറേ കച്ചവടക്കാരവിടെ കച്ചവടം നടത്തുന്നുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും സഞ്ചാരികൾക്ക് തൂക്കുപാലം വന്ന് സന്ദർശിച്ചിട്ട് പോകുന്നതിനുമുള്ള ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. അശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അവിടെ വന്ന് കച്ചവടക്കാരെ കാണുകയും കച്ചവടം ചെയ്യുന്നതിന് നമ്മൾ തടസ്സമായി എതിരല്ല, പക്ഷേ അത് മാറ്റിയിട്ട് അതിന് കച്ചവടം ചെയ്യുന്നതിനും തൂക്കുപാലം സന്ദർശിക്കുന്നതിനായി കടന്നു വരുന്ന വിനോദസഞ്ചാരികൾക്ക് അത് കാണുന്നതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്യണമെന്ന് അവരോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥലത്തെത്തുകയും പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് വാഹനം മാറ്റാൻ വ്യാപാരികളോട് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ വൈദ്യുതി വകുപ്പ് അനധികൃത വ്യാപാരത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളാണ് സ്വീകരിക്കുന്നത് എന്നും ആക്ഷേപമുണ്ട്. News bureau, Kanchiyar.